അപ്പോൾ നമുക്കെല്ലാവർക്കും ഒന്ന് തൂക്കുപാലം വരെ പോയാലോ? ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള തൂക്കുപാലം കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടി ഒരാൾ ഒരുങ്ങണ രംഗമാണ് ഈ കാണുന്നത്. കണ്ണാടി നിങ്ങൾ ശ്രദ്ധിക്കണ്ട, ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും തൂക്കുപാലത്തുമ്മക്ക് പോകാമെന്നാണ് നമ്മൾ പറയണത് കേട്ടോ. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു രണ്ട് മൂന്ന് വളവ് കഴിഞ്ഞാൽ അവിടെ എത്തും. എന്നാലും നടക്കാനുള്ള ദൂരമുള്ളൂ. പക്ഷേ ഞങ്ങൾ വണ്ടി എടുത്ത് പോയി. തൂക്ക് വണ്ടിയുമ്പോൾ പോകണമെന്ന് വാശി പിടിച്ചപ്പം വണ്ടി എടുത്ത് അങ്ങോട്ട് പോയി. അപ്പോൾ ഈ തൂക്കുപാലം മറ്റേ നിർമ്മിക്കണത് രണ്ടായിരത്തിലാട്ടോ. രണ്ടായിരത്തിൽ ആണ് രണ്ടായിരത്തിലാണ് നിർമ്മിക്കുന്നത്. പിന്നെ അത് രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ അത് നടുഭാഗമൊക്കെ മൊത്തം ഇടിഞ്ഞു പോയിരുന്നു. അപ്പോൾ അതൊരു രണ്ടേ മുക്കാൽ ലക്ഷം രൂപക്ക് നാട്ടുകാരെല്ലാവരും കൂടി പിന്നെ നിർമ്മിച്ചെടുത്തതാണ്. പക്ഷെ ഇപ്പം ഗുരുതരാവസ്ഥയിലാണ് പാലം കിടക്കുന്നത്. നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ അതിൻ്റെയൊക്കെ അവസ്ഥ ശരിക്ക് കാണാം കേട്ടോ. അപ്പോൾ ന്യൂസത്തെ ആൾക്കാരൊക്കെ വന്ന് എടുത്ത വീഡിയോ ആണ്. ചിലർക്കൊക്കെ അറിയാമായിരിക്കും പാലം കാണുമ്പോൾ തന്നെ. പക്ഷെ അതിലൊന്നും തീരുമാനം ഉണ്ടായില്ല. വേറെ പാലം നിർമ്മിക്കാനോ അല്ലെങ്കിൽ പാലത്തിന് വേറെ ഫണ്ട് ഉണ്ടാക്കാനൊന്നും തീരുമാനം ഏതായാലും ഉണ്ടായില്ല. സർക്കാരല്ലേ, ഒക്കെ ഉണ്ടാവും, ശരിയാവുമായിരിക്കും കരുതുക. അപ്പോൾ ഇതാണ് പാലം വരുന്നത്. പാവണ്ണ തൂക്കുപാലം എന്ന് ഗൂഗിളിലൊക്കെ അടിച്ചാൽ നിങ്ങൾക്ക് അടിച്ചാൽ കിട്ടും കേട്ടോ. ഒന്ന് നോക്കുകൊണ്ടു. നല്ല ഭംഗിയായിട്ട് പാലത്തുമ്മേൽ കാണാൻ. ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ ഭയങ്കര തിരക്കാണ്, കുറേ ആൾക്കാർ വരും. മറ്റേ പാലത്തുമ്മേൽ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് ഇങ്ങനെ സന്ദർശകർ വരരുത് എന്നൊക്കെ, നാട്ടുകാർക്കുള്ള പാലാന്നൊക്കെ എഴുതി വെച്ച്. അതൊക്കെ ആര് മൈൻഡ് വെക്കാൻ. ഫുള്ള് ഞായറാഴ്ച ഭയങ്കര തിരക്കായിരുന്നു. അപ്പം മറ്റേ കുറേ ആൾക്കാർ വരും. ഞായറാഴ്ചയാണ്, നല്ല നല്ല കാറ്റാണ്. വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര കാറ്റാണ്. അപ്പം അതിന്മേൽ ആർക്കും പോകാനും തോന്നില്ല. കൂടുതൽ ആൾക്കാർ കൂടുമ്പോൾ പാലം നല്ലോണം ആടും. അങ്ങനെയൊക്കെ ഒരു കുഴപ്പമുണ്ട്. ഏതായാലും കുറേ ഭാഗത്ത് വിള്ളലും പൊട്ടലൊക്കെ ഉണ്ട്. അതൊന്നും വക വെക്കണില്ല. അപ്പം കട്ടിലാമാലയൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ അവിടെ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, അത് പഞ്ചായത്ത് കിണറാട്ടോ. അൻപതോളം പഞ്ചായത്തുകൾക്കുള്ള വെള്ളപ്പദ്ധതിയാണ് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പണി പൂർത്തിയായിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എടവണ്ണ പഞ്ചായത്തിൽ അങ്ങനെ എത്ര അൻപതോളം ഇതാണ് വരുന്നത്, വാർഡുകൾക്കോ പഞ്ചായത്തുകൾക്കൊക്കെ ഒക്കെയാണ്. അപ്പം ഞങ്ങൾ അറ്റം വരെ പോകും. വന്നാൽ പിന്നെ അറ്റം വരെ പോകും, അതൊരു രസമാണ്. ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് നോക്കണ കാണുമ്പോഴൊക്കെ ഭയങ്കര ഭംഗിയായിട്ടാണ് കാണാൻ. അപ്പം അറ്റത്തെത്തിയപ്പോൾ ഓൾക്ക് ഐസ്ക്രീം വേണം, ഐസ്ക്രീം വണ്ടി ഉണ്ടാവും. അപ്പം ഐസ്ക്രീമിന് കുറേ നിലവിളിച്ചു. അപ്പം അതൊക്കെ ഒന്ന് വാങ്ങി കൊടുത്ത്. പിന്നെ കുട്ടികളല്ലേ, കുട്ടികൾ കഴിക്കുമ്പോൾ നമ്മളൊന്ന് കഴിക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു നിയമം. അപ്പം ഞങ്ങൾ രണ്ടാളും ഓരോ ഐസ്ക്രീമൊക്കെ തിന്നിട്ടാട്ടോ പിന്നെ തിരിച്ച് പോന്നത്. തിരിച്ച് പോന്നപ്പോൾ നല്ല ഭംഗിയുള്ള രംഗമൊക്കെ കിട്ടി എനിക്ക്. കുറേ പ്രാ കൊക്കുകൾ വൈകുന്നേരം നേരമായതുകൊണ്ട് കൊക്കുകളൊക്കെ വീട്ടിലേക്ക് പോണത് പാറി പോണ രംഗം കിട്ടി. അങ്ങനെ കൂടുതൽ നല്ല ഭംഗിയായിട്ട് കാണാൻ. എല്ലാവരും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് പാലത്തിനെ പറ്റിയുള്ള അവസ്ഥകളൊക്കെ കണ്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. എല്ലാവരും കുറേ ആളുകളിലേക്ക് എത്തിക്കാൻ നോക്കുക. കണ്ടില്ല, ഇതൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥ. പൊട്ടി പൊളിഞ്ഞാകെ നാശമായിക്കണത്. ഒരു ഭാഗം കുറേ കെട്ടിയൊക്കെ വെച്ചിരുന്നു നാട്ടുകാർ തന്നെ. നിങ്ങൾക്കൊക്കെ ഇപ്പോൾ അതല്ലേ ചെയ്യാൻ കഴിയുള്ളൂ. രണ്ടേ മുക്കാൽ ലക്ഷം രൂപയോളപ്പം അതിന് ചിലവാക്കി. ഇത് കണ്ടില്ല, നല്ല ഭംഗിയല്ലേ ഈ രംഗം കാണാൻ. എടുത്ത് നേരിട്ട് കാണുന്നതിലേറെ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് ചാലിയാർ പുഴ കേട്ടോ ഇതിൻ്റെ അടിയിൽ കൂടെ ഒഴുകി പോണത്. നല്ല ഭംഗിയാണ് കാണാൻ. അവിടെ ദൂരെ കണ്ടൊരു ബിൽഡിങ്, അത് ഒരു മിനറൽ വാട്ടറിൻ്റെ കമ്പനി കേട്ടോ. കെൻബൈ എന്ന് പറഞ്ഞ മിനറൽ വാട്ടറിൻ്റെ കമ്പനിയാണ് കാണുന്നത്. ഇത് കണ്ടില്ലേ പൊട്ടിയിട്ട് ഇങ്ങനെ കുറേ സ്ഥലത്ത്, ഞങ്ങൾക്ക് രണ്ട് സ്ഥലം ഞാൻ ഓർമ്മ വന്നപ്പോൾ വീഡിയോ എടുത്തത്. അങ്ങനെ കുറേ സ്ഥലത്ത് പൊട്ടിന്. ചെറിയ ചെറിയ കുട്ടികളൊക്കെ നടന്നു പോകണോണ്ട് കുറേ സ്ഥലത്ത് പൊട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ടൊക്കെ ചെയ്യണേ. ഇനി വീണ്ടും ഒരു വീഡിയോയുമായി കാണാം.